കാനഡയിലെ മഞ്ഞു പൊഴിയുന്ന ഒരു പ്രഭാതമാണ്. പി ആർ സ്വന്തമാക്കി അതുവഴി കുടിയേറ്റം ലക്ഷ്യമാക്കിയാണ് ഭൂരിഭാഗം ഇന്ത്യക്കാരും അതിൽ വലിയൊരു ശതമാനം മലയാളികളും ഇവിടേക്കെത്തുന്നത്. പക്ഷേ ഈ കാഴ്ചകളുടെ സൗന്ദര്യത്തിനപ്പുറത്ത് അത്ര സുഖകരമല്ല ഇവിടുത്തെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും. പി ആർ അഥവാ പെർമനന്റ് റെസിഡൻസി സ്വന്തമാക്കുക എന്നതാണ് കാനഡയിൽ പഠിക്കാനെത്തുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം. പി ആർ നൽകുന്നതിന് കനേഡിയൻ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന സി ആർ എസ് അഥവാ കോംപ്രഹെൻസീവ് റാങ്കിങ്ങിൽ കടന്നുകൂടുക അത്ര എളുപ്പമല്ല. അഞ്ഞൂറിലധികം പോയിന്റ് വേണം കോംപ്രഹെൻസീവ് റാങ്കിങ്ങിൽ മുകളിലെത്താൻ. കാനഡയിൽ പഠിച്ചു കിട്ടുന്ന ബിരുദവും വർക്ക് എക്സ്പീരിയൻസും നോക്കിയാണ് ഈ പോയിന്റ് നിശ്ചയിക്കുക. സി ആർ എസ് പോയിന്റിനായി കനേഡിയൻ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ജോലികൾ തന്നെ ചെയ്യണം. പഠനം കഴിഞ്ഞുള്ള വർക്ക് പെർമിറ്റ് കാലത്ത് ആ ജോലി ചെയ്തില്ലെങ്കിൽ പി ആർ കിട്ടില്ല.
നല്ല സ്ട്രഗിളിംഗ് ആണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് കേൾക്കുന്ന പോലെയല്ല കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ അവിടുന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ എക്സാക്റ്റ്ലി ശരിയല്ല. കാനഡ ഗവൺമെൻറ് ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇയർലിയും റൂളുകളും നിരന്തരം മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ വന്ന് പഠിച്ചിറങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കേട്ട കാര്യങ്ങളല്ല പി ആറിന് വേണ്ടി വരുന്നത്.
മനോഹരമായ ഭൂപ്രകൃതിയാണ് കാനഡയിലേത്. കണ്ടാൽ ആരെയും ആകർഷിക്കും. പക്ഷേ മഞ്ഞും തണുപ്പുമൊക്കെയായി വർഷത്തിൽ ഒരുപാട് മാസങ്ങൾ പ്രതികൂല കാലാവസ്ഥയാണ്. ആൽബർട്ട പോലുള്ള പ്രവിശ്യകളിൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും തണുപ്പാണ്. മഞ്ഞുകാലങ്ങളിൽ മൈനസ് മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെ തണുപ്പുണ്ടാകും. ഇത്തരം പ്രതികൂല സാഹചര്യമുള്ള പ്രവിശ്യകളിൽ ജോലിക്ക് പോയാൽ പി ആർ കിട്ടാൻ എളുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് അവിടേക്ക് പോകാൻ നമ്മുടെ കുട്ടികൾ തയ്യാറാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ആനുകൂല്യവും പിൻവലിച്ചിരിക്കുകയാണ്. കുടിയേറ്റം അത്രയ്ക്കങ്ങ് പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്നതാണ് കനേഡിയൻ സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതോടെ കുടിയേറ്റം മോഹിച്ചെത്തിയ ഭൂരിഭാഗം കുട്ടികളും പെരുവഴിയിലാണ്.
സി ആർ എസ് സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പി ആർ ഇപ്പം നിലവിൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സി ആർ എസ് സ്കോർ വളരെ അധികമാണ് ഇപ്പോൾ വരുന്നത്. ഒരു പക്ഷേ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും, അതായത് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്കിൻ്റെ ടൈമിൽ മുഴുവൻ സമയവും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇവിടെ പി ആറിന് എലിജിബിൾ ആകാത്ത ഒരു സാഹചര്യം, പ്രത്യേകിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു തരത്തിലും പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം സമീപകാലത്തായിട്ട് കണ്ടുവരുന്നുണ്ട്.
തൊഴിൽ വൈദഗ്ധ്യം വേണ്ട ജോലികൾ, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ മാനേജീരിയൽ സൂപ്പർവൈസർ ജോലികൾ, ഇതേതെങ്കിലും കിട്ടിയാലേ പി ആറിലേക്കുള്ള വഴി തെളിയൂ. മാനേജീരിയൽ സൂപ്പർവൈസർ ജോലികളൊക്കെ വളരെ കുറച്ചു പേർക്കേ കിട്ടൂ. കാനഡയ്ക്ക് വേണ്ടത് എന്തു ജോലിയാണോ അത് ചെയ്യണം. തൊഴിൽ വൈദഗ്ധ്യം വേണ്ട ജോലികൾ എന്നാൽ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ, കെട്ടിട നിർമ്മാണ രംഗത്തെ പണികൾ, വെൽഡിംഗ് തുടങ്ങിയവ.
മെഡിക്കൽ രംഗത്തുള്ള ജോലി സാധ്യതകൾ കഴിഞ്ഞാൽ ഇത്തരം ജോലികളല്ലാതെ കാനഡയിൽ തുടരാനോ പി ആർ കിട്ടാനോ ഇന്ന് മറ്റു വഴികളില്ല. പഠിക്കാൻ വരുന്ന കുട്ടികൾ ഈ ജോലികൾ ചെയ്യേണ്ടി വരുമെന്ന് ചുരുക്കം. അതല്ലാത്ത എല്ലാ പ്രചരണങ്ങളും കെട്ടിച്ചമയ്ക്കുന്ന കഥകൾ മാത്രമാണ്.
ഇവിടെ ഗവൺമെൻറ്റിൻ്റെ സ്കിൽഡ് വർക്കർ കാറ്റഗറി ഉണ്ട്. അപ്പം നമുക്ക് നെറ്റിൽ കയറി നോക്കിയറിയാം എന്ത് ജോലിക്കുള്ളവരെയാണ് ഇവിടെ നീഡായിട്ടുള്ളത്. ഇപ്പം മെഡിക്കൽ മെഡിക്കൽ പ്രൊഫഷൻസ്, അതായത് നേഴ്സുമാർ, ഡോക്ടർമാർ, അങ്ങനെയുള്ളവരെ ആവശ്യമുണ്ട്. പിന്നെ എൻജിനീയറിങ്, അങ്ങനെ കുറച്ച് ഏരിയാസ് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അല്ലാത്തവർ ഇവിടെ വന്ന് എന്ത് പഠിച്ചിട്ടോ ഇങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു അവയർനെസ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നാൽ എല്ലാം ശരിയാവുന്ന അങ്ങനെയല്ല. പകുതി പേർക്ക് ഇവിടെ വരുന്നതിന് മുമ്പ് വളരെ ഇവിടുത്തെ എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് നമ്മുടെ നാട്ടിൽ ഉള്ള പോലത്തെ ഒരു കൾച്ചറിൽ നിന്നിട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ ശരിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
പി ആർ കിട്ടുന്നതിനുള്ള വ്യവസ്ഥകൾ അടുത്ത കാലത്തായി കാനഡ കൂടുതൽ കടുപ്പിക്കുകയാണ്. വന്നു കുടുങ്ങിപ്പോയാൽ ഓരോ വിദ്യാർത്ഥിയുടെയും ഒരുപാട് വർഷങ്ങൾ നഷ്ടമാകും. കാനഡയിൽ എന്ത് ജോലി സാധ്യതയുണ്ട്, എന്ത് ജോലി ചെയ്താൽ പി ആർ കിട്ടും, അതിന് എന്ത് പഠിക്കണം എന്നൊക്കെ കൃത്യമായി പരിശോധിക്കണം. ഏജൻസികൾ പറഞ്ഞത് മാത്രം കേട്ട് കാനഡയിലെത്തിയാൽ ജീവിതം തെരുവിലാകും. പഠനവും കുടിയേറ്റവും ലക്ഷ്യമാക്കി എത്തുന്ന വിദ്യാർത്ഥികളിലെ പ്രതിസന്ധി ഒറ്റപ്പെട്ട സംഭവമല്ല. ഭൂരിഭാഗം പേരും കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പഠനകാലത്തെ പ്രതിസന്ധികൾ സമ്മതിക്കാം, പക്ഷെ അത് കഴിഞ്ഞും മെച്ചപ്പെട്ട ജോലികളിൽ പ്രവേശിക്കാൻ കഴിയാതെ കടുത്ത സമ്മർദ്ദത്തിലാകുന്ന ഒരുപാട് കുട്ടികൾ കാനഡയിലുണ്ട്. ഇത് നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല, ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. വിദേശ വിദ്യാഭ്യാസത്തിലൂടെ തുറക്കുന്ന കുടിയേറ്റമാണ് നമ്മുടെ നാട്ടിലെ യുവതലമുറയെ ആകർഷിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ എത്തിയാൽ മാത്രം മതി, രക്ഷപ്പെട്ടു എന്ന് ഏജൻസികൾ പറയും. ഏതെങ്കിലും സർവകലാശാലകളിലോ കോളേജുകളിലോ പ്രവേശനം നേടുക, വിദേശത്തേക്ക് പറക്കുക, സമ്പന്നരാവുക. കേരളത്തിലെ ഒട്ടുമിക്ക വിദേശ പഠന ഏജൻസികളും ഈ പ്രചരണത്തിൽ വിജയിച്ചവരാണ്. കമ്മീഷൻ നോക്കിയാണ് എല്ലാ ഏജൻസികളും വിദ്യാർത്ഥികളെ കയറ്റിവിടുന്നത്. രണ്ടു വർഷത്തെ കോഴ്സെടുത്താണ് വിദ്യാർത്ഥികൾ വരുന്നതെങ്കിൽ ആദ്യ സെമസ്റ്ററിന്റെ നിശ്ചിത ശതമാനമാണ് സർവകലാശാലകൾ കമ്മീഷനായി നൽകുക. നാൽപ്പത് ശതമാനം വരെ കമ്മീഷൻ നൽകുന്ന സർവകലാശാലകളുമുണ്ട്. ഫീസിന്റെ നാൽപ്പത് ശതമാനം കമ്മീഷൻ നൽകുന്ന ഒരു സർവകലാശാലയുടെ കോളേജിന്റെ നിലവാരം എന്തായിരിക്കും? കാനഡയിൽ നിന്നും P R Sunil, the Fourth News.